Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് കുട്ടി ഒരു പോസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ ഒരുങ്ങി കെട്ടി അവിടെ പോകുന്ന ചോദിച്ചാൽ നമ്മൾ എടക്കോട് പോവാണ്. എടക്കോട് PHC primary health സെൻറ്ററിലാണ് നമുക്കിന്ന് ഡ്യൂട്ടി. കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ആണ്. തേർഡ് ഇയറിൽ നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി അവിടുന്ന് സ്കൂട്ടറിലാണ് പോകുന്നത്. എനിക്കിന്ന് ലാബിലായിരുന്നു. ലാബിൽ നിന്ന് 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 കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അതിനുശേഷം നമുക്ക് ഇഞ്ചക്ഷൻ കുത്തിപ്പടിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കുത്തിപ്പടിക്കായിരുന്നു. അങ്ങനെ കുത്തിപ്പടിച്ചേണ്ടതാണ് അവൻ്റെ കൈ അങ്ങനെ ഇരിക്കുന്നത്. അതിനുശേഷം കെയർ പ്ലാനും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് ഈവനിങ് നമ്മൾ 4 o'clock ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ബസ് കയറി നമ്മൾ നേരെ പാറശാലയിൽ ഇറങ്ങണം. പാറശാലയിൽ നടന്ന് ഇനി ഹോസ്റ്റലിൽ പോകണം. അതിൻ്റെ ഇടയ്ക്ക് നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ AN ബേക്കറിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ജ്യൂസ് അടിക്കുന്ന ഒരു പ്രത്യേക ഒരു അണ്ണനുണ്ട്. സൂപ്പറായിട്ട് അടിക്കും, കാണാമല്ല, ജ്യൂസ് അടിക്കുന്ന കൊള്ളാമെന്നാണ് പറഞ്ഞത്. അങ്ങേരില്ലായിരുന്നു, അതിന് പകരം വേറെ ചേച്ചിയായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് കൊള്ളാമോ ഇല്ല, അപ്പം അത് നല്ലതായിരുന്നു. ഞാൻ ഒരു ചിക്കൻ പപ്സും കഴിച്ചു. ഒരു ബൂസ്റ്റ് അവിൽ മിൽക്കുമായിരുന്നു ഓർഡർ ചെയ്തത്. ചിക്കൻ പപ്സ് ഇഷ്ടപ്പെട്ട, അതിലും ഇഷ്ടപ്പെട്ട ബൂസ്റ്റ് അവിൽ മിൽക്കാണ്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.